അമ്മ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഹാ ഓ.
നമ്മളൊക്കെ ഇങ്ങനെ നമ്മുടെ പാരന്റ്സിൻ്റെ കൂടെയൊക്കെ നമ്മളിപ്പോ ഒരു ആർഗ്യുമെന്റ് ഉണ്ടാവുക, അപ്പൊ നമ്മൾ നമ്മുടെ സൈഡൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുക.
ഉം.
ഫോർ എക്സാമ്പിൾ, അമ്മ ഞാൻ ഇത് കൊണ്ടാ ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ പപ്പ ഈ റീസൺ കാരണം ഞാൻ ഇത് പറഞ്ഞേ.
ഉം. ഉം.
അപ്പൊ അവരാണെങ്കിൽ നമ്മുടെ സൈഡ് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മുടെ പാരന്റ്സ് പറയുന്നത് നമ്മൾ അവരെ ബാക്ക് ആൻസർ ചെയ്യുവാന്നോ അല്ലെങ്കിൽ തറുതല പറയുവാന്നോ.
ഉം.
അതിന്റെ അതിന്റെ റീസൺ എന്താ?
ഓക്കെ. ആക്ച്വലി അല്ലുക്കുട്ട, ഈ കുട്ടികള് അവരുടെ അഭിപ്രായം പറയുവാണെന്ന് പേരൻസിന് മനസ്സിലായാലല്ലേ പേരൻസിന് അതൊരു അഭിപ്രായമായിട്ട് കരുതാൻ പറ്റുള്ളൂ.
ഉം. അതെ.
ഇതെന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാല്, ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ കുട്ടികൾ അവരുടെ അഭിപ്രായം പറയുന്ന സമയത്ത് നമ്മൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം, ആ പറയുന്ന കാര്യത്തിലുണ്ടാവുന്ന ടോണ്, ആ സമയത്തെ ബോഡി ലാംഗ്വേജ്, ഇതെല്ലാം നമ്മൾ ഈ കമ്മ്യൂണിക്കേഷനകത്തൊരു വലിയ പ്രത്യേകതയുണ്ട്.
ഉം. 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 ഉം.
നമ്മളെല്ലാവരും വിചാരിക്കുന്നത് നമ്മൾ ഈ പറയുന്ന വാക്കുകളാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജും കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആക്കുന്നതെന്ന്. ഓക്കെ, എന്നാൽ അങ്ങനെയല്ല.
ഉം.
ഒരു സെവൻ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ നമ്മൾ വെർബലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഉം.
ബാക്കി തേർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് നമ്മുടെ സംസാരത്തിന്റെ ടോണാണ്. ബാക്കി ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് എന്താണെന്ന് അറിയാമോ?
ബോഡി ലാംഗ്വേജ് ഒക്കെയാണോ?
ബോഡി ലാംഗ്വേജ് ആണ്, ഗസ്റ്റേഴ്സ്, പോസ്ചേഴ്സ്, ഇതൊക്കെയാണ്.
ഉം.
അപ്പൊ നമ്മൾ ഈ അഭിപ്രായം പറയുന്ന സമയത്ത് അതിന്റെ ടോൺ മാറിയിട്ടുണ്ടാവും, അതുപോലെ തന്നെ നമ്മുടെ ഗസ്റ്റേഴ്സ് ഒക്കെ മാറിയിട്ടുണ്ടാവും.
ഉം.
ഇത് പേരൻസ് കാണുമ്പോൾ അവർക്കൊരു ഡിഫെൻറ്റീവ് ആയിട്ടാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അവരെ റെസ്പെക്ട് ചെയ്യുന്നില്ല, അവർ പറഞ്ഞതിനെ ഒപ്പോസ് ചെയ്യുന്നു എന്ന് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ടോണും ബോഡി ലാംഗ്വേജും കൂടെ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച വാക്കുകളുടെ അർത്ഥം അഭിപ്രായമാണെങ്കിലും പുറത്തേക്ക് വരുന്നത് അഭിപ്രായമായിട്ടല്ല, എതിർപ്പായിട്ടായിരിക്കും.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും പേരൻസിന് അത് ഫീൽ ചെയ്യുക തന്നെ ചെയ്യും.
ഉം.
Because പേരൻസ് ചിന്തിക്കുന്ന എന്താ, അവർ പറയുന്ന കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്ന അവരുടെ പൊന്നോമന മക്കളല്ലേ.
ഉം.
അപ്പോഴാണ് ഈ അഭിപ്രായം പ്രോബ്ലം ആയിട്ട് വരുന്നത്. ഇപ്പൊ മനസ്സിലായോ?
മനസ്സിലായി.